നമസ്കാരം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ പലതും മറക്കും, പക്ഷെ ഞാൻ ക്ഷമിക്കില്ല കേട്ടോ. ഈ മറക്കലും ക്ഷമിക്കലും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ മൂല കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആ കാര്യത്തെ നമ്മൾ ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ്. അതെന്ത് എന്ന് ചോദിക്കുമ്പോൾ അത്രമാത്രം ഞാൻ സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് നമ്മൾ പറയാറ്. എന്നാൽ ഈ സങ്കടങ്ങൾ പലതും ക്യാൻസർ പോലെയാണ്. എന്താണതിൻ്റെ പ്രത്യേകത എന്നോ? നമ്മളറിയാതെ നമ്മളെ അത് കാർന്നു തിന്നുകൊണ്ടേയിരിക്കും. അത് മറ്റൊരു രൂപത്തിലായി കഴിയുമ്പോൾ മാത്രമാണ് പലപ്പോഴും നമ്മളുടെ സ്വഭാവ മാറ്റമൊക്കെ കാണുമ്പോൾ പലരും നമ്മളോട് ചോദിക്കും, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന്. പക്ഷെ അപ്പോഴും നമ്മൾ പറയും, അത്രമാത്രം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, പലതും എനിക്കത്ര അങ്ങോട്ട് ക്ഷമിക്കാൻ പറ്റില്ല എന്ന്. ഒരിക്കൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഗുരു, ഒരിക്കലും എൻ്റെ രോഗങ്ങൾ മാറുന്നില്ല, എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എപ്പോഴും ഒന്നല്ലെങ്കിൽ ഒന്ന് പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ. ഗുരു കുറേ നേരം അയാളോട് സംസാരിച്ചു. എന്നിട്ട് ഗുരു അയാളോട് ചോദിച്ചു, താങ്കളുടെ മനസ്സിൽ എന്തെങ്കിലും മറക്കാനാവാത്ത വിഷമങ്ങളോ ദുഃഖങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? അദ്ദേഹം പറഞ്ഞു, അത് മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ സഹോദരങ്ങളെ സ്നേഹിക്കുന്നു, പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ അവരെന്നെ തിരിച്ച് സ്നേഹിക്കുന്നില്ല. ഞാൻ എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി കരുതുന്നു, പക്ഷെ പലപ്പോഴും അവർ തിരിച്ച് എന്നെ കരുതുന്നില്ല. ഇങ്ങനെ ചെറുതും വലുതുമായിട്ട് പലതും എൻ്റെ മനസ്സിൽ ഇങ്ങനെ മറക്കാതെ കിടക്കുകയാണ്. ഗുരു അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി താങ്കൾക്ക് ആരോടെങ്കിലും ദേഷ്യം തോന്നുമ്പോൾ, താങ്കൾക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നുമ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് സൂചി കൊണ്ട് ആ വ്യക്തിയുടെ പേരെഴുതണം. എന്നിട്ട് ഒരു സഞ്ചിയിലിട്ട് അത് തങ്ങളുടെ പുറകിലിടണം. അങ്ങനെ ഓരോ ദിവസവും അദ്ദേഹത്തിന് സങ്കടം വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ, ആരാണോ തന്നെ വേദനിപ്പിച്ചത്, എന്താണോ അതിന് കാരണം, അദ്ദേഹം ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് എഴുതുവാൻ തുടങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞു, ഭാരം കൊണ്ട് അദ്ദേഹം താഴേക്ക് തൂങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം നടന്നു പോകുമ്പോഴെല്ലാം ചുറ്റിലുമുള്ളവരെല്ലാം അദ്ദേഹത്തെ നോക്കുന്നുണ്ട്. ദിവസങ്ങൾ കഴിയും തോറും ചുറ്റിലുമുള്ളവരെല്ലാം അദ്ദേഹത്തെ കാണുമ്പോൾ ഇങ്ങനെ മൂക്ക് പൊത്തുന്നതുമുണ്ട്. അദ്ദേഹത്തിന് കാര്യം മനസ്സിലാകുന്നില്ല. കുറേ ദിവസം കഴിഞ്ഞ് ഗുരുവിൻ്റെ അടുക്കലേക്ക് വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഗുരു, ഈ ചാക്ക് നിറഞ്ഞു, ഇനി ഞാൻ എന്താണ് ചെയ്യ ചെയ്യേണ്ടത്? ഗുരു അദ്ദേഹത്തിനോട് മറുപടിയായി പറഞ്ഞു, താങ്കൾ ശ്രദ്ധിച്ചോ, താങ്കളെ കാണുമ്പോൾ പലരും മൂക്ക് പൊത്തുന്നില്ലേ? ഉണ്ട് ഗുരു, അതാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. പലരും എന്നെ കാണുമ്പോൾ മൂക്ക് പൊത്തുന്നു, പലരും എന്നെ കാണുമ്പോൾ ദൂരേക്ക് മാറിപ്പോകുന്നു. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഗുരു പറഞ്ഞു, കാരണം എന്താണെന്നറിയോ? താങ്കൾ ഓരോ ദിവസവും താങ്കളുടെ സഞ്ചിയിൽ ഈ ഉരുളക്കിഴങ്ങിടും തോറും ഇതിൻ്റെ ഭാരം കൂടുന്നില്ലേ? ഉണ്ട് ഗുരു. താങ്കൾ കുനിഞ്ഞ് താഴേക്ക് പോകുന്നില്ലേ? ഉണ്ട് ഗുരു. ഇത് ഓരോ ദിവസം കഴിയും തോറും ഉരുളക്കിഴങ്ങ് താഴെ ഇരിക്കുന്നത് അഴുകി അഴുകി ഇതിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നുണ്ട്. താങ്കൾ ഇത് കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് താങ്കൾക്ക് അറിയാൻ സാധിക്കാത്തത്. എന്നാൽ ചുറ്റിലുമുള്ളവർക്ക് ഇത് അറിയാൻ സാധിക്കുന്നുമുണ്ട്. താങ്കൾക്ക് ഭാരം കൂടുന്നു, താങ്കൾ കുനിഞ്ഞു പോകുന്നു, താങ്കളുടെ കയ്യിലുള്ള ഉരുളക്കിഴങ്ങുകളെല്ലാം അളിഞ്ഞ് ദുർഗന്ധമുണ്ടാകുകയും ചെയ്യുന്നു.
ഇതുപോലെ തന്നെയാണ് മറക്കാത്ത മുറിവുകളും ഉള്ളിൽ സൂക്ഷിക്കുന്ന പകയും പലപ്പോഴും ഭാരം കൂടുന്നു. നമ്മളറിയാതെ ഡിപ്രഷനായിട്ടും തളർച്ചയായിട്ടും രോഗങ്ങളായിട്ടുമൊക്കെ അത് നമ്മുടെ ശരീരത്തിൽ വരുന്നു. പിന്നെ ദുർഗന്ധം പോലെ പിന്നീട് പറയുന്നതെല്ലാം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ളതായി തീരും. എന്നിട്ട് നമ്മൾ പറയും മറ്റുള്ളവർ എന്നെ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ വാക്കുകൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഹൃദയം, ഇതിനെയെല്ലാം ശാന്തമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അല്ല എങ്കിൽ ക്യാൻസർ പോലെ ഈ പക നമ്മളറിയാതെ നമ്മളെ കാർന്നു തിന്നുകയും മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യും. ആയതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുവാൻ വേണ്ടി ചിന്തകളിൽ നിന്ന് പക പൂർണ്ണമായും ഒഴിവാക്കുക. ചിലതൊക്കെ പറഞ്ഞു തീർക്കാൻ പറ്റുന്നത് പറഞ്ഞു തീർക്കുക, ചിലതൊക്കെ വിട്ടുകളയുക, ഉപേക്ഷിക്കുക, ശാന്തമായി ജീവിക്കുക. മറ്റുള്ളവർക്ക് വേദനകൾ കൊടുക്കാതിരിക്കുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.